പൊന്നാനി നെയ്തലൂർ ബീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം സബ് ഇൻസ്പെക്ടർ ഫിലിപ്പ് മമ്പാട് നിർവഹിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പൊന്നാനി നെയ്തലൂർ ബീസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ പുതിയ കെട്ടിടോദ്ഘാടനം സബ് ഇൻസ്പെക്ടർ ഫിലിപ്പ് മമ്പാട് നിർവഹിച്ചു. പ്രതിപക്ഷ നേതാവ് ഫർഹാൻ ബി എം, വാർഡ് കൌൺസിലർ ഷാഹുൽ ഹമീദ്, ഗിരീഷ് കുമാർ കെ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഡയറക്ടർമാരായ മുസ്തഫ, സുമേഷ് ചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബീസ് ഇന്റർനാഷണൽ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് വിദ്യാർത്ഥിനികളുടെ കോൺവൊക്കേഷൻ സെറിമണിയും ചടങ്ങിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
ബീസ് ഇന്റർനാഷണൽ സ്കൂള് നെയ്തല്ലൂരിൽ ഒരു വലിയ ഒരു ഓർമ്മപ്പെടുത്തലായി ഇന്നിവിടെ ചലിക്കാൻ തുടങ്ങുകയാണ്. കുഞ്ഞുങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ഒരുപാട് അറിവ് പകർന്നു കൊടുത്ത് സമൂഹത്തിൽ പ്രതിബദ്ധതയുള്ള ഒരു നല്ല ഒരു കൂട്ടം ശിഷ്യഗണങ്ങളെ ഈ കലാലയത്തിൽ നിന്ന് പുറത്തേക്ക് പറഞ്ഞയക്കാൻ ഈ കലാലയത്തിനാവട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90 ശതമാനവും വിൽക്കുമ്പോൾ 80 ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.